ഹലോ അതെ എഗൻ പ്രൊഡ്യൂസർ കൊട്ടാരത്തിൽ ചന്ദ്രൻ അതെ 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 ആദ്യത്തെ സിനിമ കഴിഞ്ഞു ആരും ആരുമില്ലെന്നായിരുന്നു പടത്തിന്റെ പേര് ഇപ്പോ പുതിയ സിനിമ അതെ അതെ പുതിയ സിനിമയാണ് അഞ്ചിലൊരാൾ ഇഞ്ചി അതാണ് ഞങ്ങളുടെ പുതിയ സിനിമയുടെ പേര് അപ്പൊ അതിന്റെ പൂജ കർമ്മത്തിലേക്ക് അടക്കാനായിട്ടാണ് നിൽക്കുന്നത് ഇല്ല ഇല്ല പഴയ നായകനല്ല പുതിയ ആളാണ് ഡയറക്ടറും പുതിയ ആളാണ് അപ്പൊ കറക്റ്റ് സമയത്ത് എത്തണം കേട്ടോ ഓക്കെ ശരി ഹലോ മിസ്റ്റർ ഡയറക്ടർ സീതള നാരങ്ങിയാ സീതെന്ന് സീത നാരായണൻ ഒന്നും പേര് എല്ലാവരും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് എന്തുകൊണ്ടാണ് ഈ പടത്തിന് ഒരാൾ ഇഞ്ചി എന്ന് പേര് വന്നത് ചില ആൾക്കാരുടെ സ്വഭാവം വെച്ചാണ് ഈ പേര് ഞാൻ ഇടാൻ കാരണം മനസ്സിലായില്ല അതായത് നമ്മൾ തമാശയ്ക്ക് ഒരു കാര്യം ആണ്ടെന്ന് പറയും ദേഷ്യമെന്ന് പൊട്ടിത്തെറിച്ച് നമ്മൾ അതാണ് ഇഞ്ചി അങ്ങനെയാണ് പിന്നെ ഈ സിനിമയുടെ പേര് പോലെ തന്നെ ഇതിന്റെ കഥാപാത്രത്തിനും പേര് കൊടുത്തിട്ടുണ്ട് അതെന്താണ് ഇത് നായകന്റെ പേര് ഗുഡ് ഒരു വെറൈറ്റി ആണ് നായകന്റെ പേര് എന്താ ഇഞ്ചി മുടാരി എങ്ങനെയാണ് നായകന്റെ ജോലി ഞാൻ എന്താണ് എഞ്ചിനീയർ ഈ പ്രൊഡ്യൂസർ േ അച്ഛൻ ഒരുപാട് ഉണ്ടാക്കിട്ടിട്ടുണ്ട് പ്രൊഡ്യൂസറിനെയും അല്ല അപ്പൊ കാശക്ക് നമുക്ക് ഒരുപാട് ചെലവാക്കണം അങ്ങനെയാണ് ഞാൻ പ്രൊഡ്യൂസർ എന്ന തസ്തികയിലേക്ക് വന്നത് കേട്ടോ തനിക്ക് അറിയാത്തൊരു കാര്യമുണ്ട് എന്റെ കഴിഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരുണ്ടായിരുന്നു ആരുമില്ല പടം ഇറങ്ങിയപ്പോഴും അതിന്റെ അവസ്ഥ അതായിരുന്നു തിയേറ്ററിനകത്ത് ആരുടെ കാര്യം പടം വിജയിച്ചു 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 ആരും ഇല്ല അല്ല ഈ പടത്തിന് ആരും ഇല്ല എന്നുള്ളത് കേരളക്കാരെ ആകും മൊത്തം അങ്ങ് പരന്ന് തിയേറ്ററിൽ ഇല്ല അങ്ങനെ പടത്തിന് കപ്പിൾസ് കേറാൻ തുടങ്ങി എന്റെ പടത്തിന് മൊത്തം ആളായി അഞ്ചു കോടി രൂപ മുടക്കിയെടുത്ത പടമാണ് എനിക്ക് അഞ്ചു കോടി നൂറ്റി ഇരുപത് രൂപയാണ് തിരിച്ചു കിട്ടിയത് അവസാന ദിവസമായപ്പോഴത്തേക്കും ഏതോ ഒരു കാമുകനും കാമുകനും തമ്മിൽ തെറ്റി ഒരുത്തി ഒരുത്തിരിച്ചുപോയി അവനാ ദിവസത്തിന് അവിടെ പടം കിട്ടും അങ്ങനെയാണ് ഞാൻ രൂപ ലാഭം കിട്ടി അതാ ം മോനെ അമ്പലത്തിൽ പോയി നമ്മുടെ പടത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ഒരുപാട് കാര്യങ്ങൾ വഴിപാടൊക്കെ ചെയ്തു നൂറ്റി ഇരുപത്തി അഞ്ച് നാല് കേരം

ഉടക്കരുത് ഉടഞ്ഞു ഉടഞ്ഞുകഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പടം പൊട്ടും അപ്പൊ ഞാൻ ഈ തേങ്ങ എല്ലാം വീട്ടിൽ കൊണ്ടുപോയി അതുകൊണ്ട് പിന്നെ അതിന്റെ പൈസ ഞാൻ തരണം അപ്പൊ പൈസ തരണം അറിയാമല്ലോ പിന്നെ ഈ സിനിമയിലുള്ളവരെ ചെയ്യിപ്പിക്കണം നമ്മളെ സിനിമ തീരാതെ വേറൊരു വർക്കിൽ അവർ പോവരുത് അത് കറക്റ്റ് കാര്യമാണ് അങ്ങനെ അങ്ങനെ ഈ വർക്കിന് വന്നിട്ട് വേറെ നമ്മൾ നമ്മൾ അതെ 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 ആദ്യം ഷൂട്ടിംഗ് ആയിട്ട് എഗ്രിമെന്റ് നിന്ന് പോർട്ടിസ്റ്റ് ആണ് അവൻ നമുക്ക് ഇവിടെ വേണ്ട പിന്നെ ആദ്യമേ ഇന്റർവ്യൂലാണ് എന്നിട്ട് ക്ലൈമാക്സ് ആ സമയത്ത് കാണിക്കും അങ്ങനെയാണ് എഴുതി വെച്ചേക്കണത് അല്ലപ്പോ ഇതിന്റെ തുടക്കമാ അവസാനം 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 കാണിക്കും വേറൊന്നും അല്ല സാധാരണ നമ്മളിപ്പോ ഒരു സിനിമ ടിക്കറ്റ് എടുത്തു റോഡിനോട്ട് പോകുമ്പോൾ ട്രാഫിക് ജാമും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ചെല്ലുമ്പഴത്തേക്ക് എത്രയും ആൾക്കാർ പറഞ്ഞോ അയ്യോ ഫസ്റ്റ് കാണാൻ പറ്റിയില്ലല്ലോ വിഷമം എത്ര പേർക്കുണ്ട് പറയും അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെറ്റ് ആർക്കും വിഷമം തെറ്റിയത് ഓർക്കും എങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല എനിക്കൊന്ന് രക്ഷപ്പെട്ടാ മതി എനിക്കൊന്ന് രക്ഷപ്പെടണം രക്ഷപ്പെടുന്നെങ്കിൽ ഇപ്പൊ പെട്ടു പുള്ളിയാണ് പടം ചെയ്യാൻ പോകുന്നത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കൈ കാര്യം എനിക്ക് എനിക്ക് ഇത് കഴിവില്ലെന്നാണ് ഇതേപോലെ ഒരു ഒരു മണ്ടൻ സിനിമ എടുക്കാൻ കഴിവില്ലേ ഞാൻ ഇപ്പൊ കാണിച്ചേക്കറേ സൂപ്പറ പറ ദീപേക്ക് പരീസിക്കരുത് കേട്ടോ കേട്ടോ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം പറഞ്ഞു ഇത് കഴിഞ്ഞ ഉടനെ ഒരു കന്നഡ പടമാണ് അത് മറ്റേ ത്രീ ഡി സെറ്റപ്പുള്ളതാണ് ഇത് കന്നട ചുറ്റുള്ള പടമാണ് കന്നട പടത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത് കന്നട പടമാണ് ഞാൻ പടം ഞാൻ വിചാരിച്ച് പടം അതിന്റെ കാര്യം ആലോചിച്ച് വിളിച്ചിരിക്കുന്നു ഇതാണ് ഏറ്റവും വലിയ ആഗ്രഹം എന്റെ സിനിമ കണ്ടിറങ്ങുന്നവരുടെ കണ്ണ് നിറയണം അത് നിറയും കാരണം പാണിക്കും പോയിട്ട് നൂറ്റമ്പത് കൊണ്ട് കളഞ്ഞിട്ട് വരുമ്പോ എന്തായാലും ആ ഒരു കാര്യം ഞാൻ എന്തൊക്കെ എന്റെ സിനിമ പോസ്റ്റ് ഓഫീസിൽ അത് മറ്റേ ബോക്സ് ഓഫീസ് എന്നാണ് ഉദ്ദേശിച്ചത് സിനിമ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല

വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത് ഈ സിനിമയിലെ ഏറ്റവും ഒരു തന്ത്രപ്രധാനമായ കഥാപാത്രമാണ് ഡാൻസർ രവി അത് അത് അവൻ അവൻ ചെയ്താ അതിന് അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ് അഭിപ്രായത്തിൽ ശരിയാവൂല്ലോ ഇതിന് പ്രഭുദേവ തന്നെ വരണം ഞാൻ അവനെ കൊണ്ട് ചെയ്യിച്ച പോലെ എന്നെ വിശ്വാസം ഉണ്ട് പക്ഷേ ഇപ്പോൾ അവനോട് ഈ കാര്യം പറയണ്ട പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു സർപ്രൈസ് സർപ്രൈസായിട്ട് ഇവനോട് ഈ കാര്യം പറയുന്നു അപ്പൊ സന്തോഷവും കാര്യങ്ങൾ അവര് വന്നിട്ട് പൂജാരി വന്നില്ല സാറല്ലേ വന്നിട്ട് പൂജാരി എടോ ഇത് ഞാൻ മാത്രമായി ഇത് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി സാറല്ലേ പറഞ്ഞു പറഞ്ഞു വല്ലാത്ത കഷ്ടോ ഞാൻ നോക്കിട്ട് വരാ കഴിഞ്ഞ എന്റെ ഊപ്പാട് ഈ സിനിമ എന്ന് പറഞ്ഞാ പറയാ അഞ്ചിൻ ഒരാൾ ഇഞ്ചി ഒരു ചെറിയ നമുക്ക് നാളെ സാറിന്റെ പുറകെ അടക്കിയാണ് കുഞ്ഞു വേഷം ഞാൻ വെച്ചിട്ടുണ്ട് ഓ മണ്ടൻ അറിഞ്ഞോ സൂപ്പർ വേഷം കൊടുക്കുന്നു പിന്നെ ഈ അഞ്ചിന് ഒരാൾ ഇഞ്ചി എന്ന് പറഞ്ഞ ഡാൻസിന്റെ കഥയാണ് ഇരുപത്തഞ്ച് ഡാൻസും ഇരുപത്തഞ്ച് പാട്ടുമാണ് അപ്പൊ സിനിമ ഇല്ലേ ഇതിനകത്ത് പാട്ടാണ് എല്ലാ തുടക്കം മുതൽ അവസാനം വരെ പാട്ടാണ് അങ്ങനെ പാട്ടൊന്നും ഡാൻസ് പ്രധാനമായിട്ടുണ്ട് ഈ അഞ്ച് കഥാപാത്രങ്ങളും ഡാൻസ് ഈ ഒരുത്തന ഇവർ എല്ലാരും കൂടെ കളിയാക്കി നശിപ്പിക്കൂ ഈ ഡാൻസ് കളിപ്പിക്കാൻ അവസരങ്ങളെല്ലാം തട്ടിയെടുക്കും ഓ ഇത് കേട്ടപ്പോ എനിക്ക് തന്നെ ഇഞ്ചിയുള്ളൂ ആഞ്ചു പേർ ഇഞ്ചി എന്തെങ്കിലും ഓ അല്ല ഈ പൂജാരി പൂജാരിയാ അതെ എന്റെ സിനിമ ഞാൻ ആറ് കോടി രൂപ മുടക്കി എടുക്കാൻ തരത്ത് എനിക്കല്ലേ എന്റെ കാശ് തിരിച്ചു കിട്ടാൻ ആഗ്രഹം പറ്റത്തുള്ളൂ അല്ലേ ഒരു പൂജാരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഇന്ന് ഇവിടെ വന്ന് മന്ത്രം ചൊല്ലുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫലം ഇവിടെ കിട്ടും എനിക്ക് എന്റെ സിനിമ ഹിറ്റാകണം ആണോ അതാണ് വേണ്ടത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒതുക്കി ലാശ് അല്ല അപ്പൊ പൂജയിലേക്ക് ദൈവമേ അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പൂജ തുടങ്ങില്ല അതിനു പോയിട്ട് അതിന് ആറ് കോടി കയ്യിൽ നിന്ന് പോകുവാണല്ലോ അതിന്റെ അവസ്ഥ എന്തുവാണെന്ന് ഓർത്തപ്പോഴത്തേക്ക് നെഞ്ചും ഈ മഠം കൂടെ ഒരുമിച്ചൊന്നും കിടന്നു കിഴിക്കുക നല്ലൊരു കാര്യം സാറേ ഇത് കളയണ്ട കളയേണ്ട പൊമ്പടെ ജീവിക്കാം സിനിമ നടക്കണം ഗണപതി ഭഗവാനെ കാത്തിരി ഞങ്ങളുടെ ഈ അഞ്ഞൂരൾ ഇഞ്ചി എന്ന് പറയുന്ന ഈ പടം നല്ല രീതിയിൽ ഹിറ്റാകണം ഒരുപാട് ഷോകൾ കളിച്ച് ഒരുപാട് നല്ല ഇതായിട്ട് പോസ്റ്റ് ഓഫീസിൽ കയറണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ദൈവമേ ഇനി പ്രൊഡ്യൂസർക്ക് സ്കിറ്റ് കൈമാറില്ല എത്ര നാൾ എടുത്തോ

ഓം നമശിവായ അമ്മേ നാരായണായ അള്ളാഹു അക്ബർ യേശുവേ എ കാത്തോളെ ഇത് മാത്രം എഴുതി വെക്കാനാണോ നിനക്ക് ഒന്നര കുറച്ചെടുത്തത് ഇതിനകത്ത് കഥയെ അല്ല സാറേ സിനിമ എന്ന് പറഞ്ഞാൽ തലയിലിരിക്കുവാണ് സാറേ സിനിമ എവിടെ തലയിലിരിക്കാനാണ് ഈ ക്യാപിറ്റ് വെച്ചേക്കുന്നത് സിനിമ തലയിലുണ്ട് സാറേ ഈ മൈൻഡിലുണ്ടെന്ന് ഉണ്ടെന്ന് നമ്മുടെ പടത്തിന്റെ പേരെന്താണ് അഞ്ചിലും ഇത്തിരി കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ പടത്തിന്റെ പേരെങ്കിലും ഉണ്ടായിരുന്നൊക്കെ തലയിൽ ഉണ്ടല്ലോ ഒന്നും ഇല്ല അതുകൊണ്ടാണ് വർത്താനം പറയുന്നത് അപ്പൊ എന്തായാലും പൂജ കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം എല്ലാരോടും പറയാനുണ്ട് ഒന്നും അറിയാം നമ്മുടെ ഈ സിനിമയിലെ മർമ്മപ്രധാനമായ ഒരു കഥാപാത്രമാണ് ഡാൻസർ രവി അതെ അത് ചെയ്യാനായിട്ട് നമ്മൾ ആരെ കൊണ്ടുവരും ആരെ കൊണ്ടുവരും എന്ന് ഒരുപാട് നമ്മള് പിന്നെ അപ്പൊ ആ കഥാപാത്രം ചെയ്യാനായിട്ട് നിശ്ചയിക്കുന്നത് ആരെയാണ് ആരെയാണ് നമ്മൾ നിശ്ചയിക്കേണ്ടത് നിശ്ചയിക്കുന്നത് ഞാൻ ഒരു കാര്യം പറയാം ഈ സിനിമയുടെ ജീവൻ എന്ന് പറഞ്ഞ ആ ഒരു കഥാപാത്രമാണ് കഥാപാത്രമാണോ കണ്ട ആപ്പ ഉപ്പാളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത് നല്ല ഒരാളെ വെച്ച് വേണം ആ സിനിമ ഈ ഒരു ക്യാരക്ടർ ചെയ്യിപ്പിക്കാൻ വേണ്ടി വെറുതെ സുമ്മ്മാ എന്തിനു സാറായി ഈ ഒരു വേഷം ജീവന്മാർക്കൊന്നും കൊടുക്കരുത് സാറെ എന്നാലും ഞാൻ എന്റെ മനസ്സിൽ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴില് പ്രഭുദേവെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന നല്ലായിരിക്കും എന്നാണ് എന്റെ ഒരു ഞാൻ ആദ്യമേ പറഞ്ഞാരുന്ന പ്രഭുദേവയെ കൊണ്ടുവന്ന് ഈ വേഷം ചെയ്യിച്ചാ മതി എന്ന് അപ്പൊ എന്താണ് പറഞ്ഞത് ഇവൻ ഈ വേഷം ചെയ്താലേ കേരളത്തുള്ളത് ഇവൻ ഈ വേഷം ചെയ്താ കേരളത്തിൽ അവന് തന്നെ അറിയാം ഇയാള് കിടന്ന് കൊറേ പ്രായം പറഞ്ഞു ആ ക്യാരക്ടർ നിന്നെ കൊണ്ട് നിനക്കാ തിരിച്ചറിനെ കൊണ്ടും അതെ ആ വേണ്ട വേണ്ട ഏകദേശം ആക്കി എനിക്ക് പറയാനുള്ള ഒറ്റ ഒന്നേ ഉള്ളൂ താൻ ഈ കഥ പോലും ഇതിനകത്ത് എഴുതി വെച്ചിട്ട് ഈ സിനിമ കറക്റ്റായിട്ട് എടുക്കും എന്നുള്ളതിന് എന്താണ് ഉറപ്പ് ഉറപ്പുണ്ട് സാറേ ഇതാണ് ഉറപ്പ് ഇതെന്തു സിനിമ ചെയ്യാൻ പോണ സിനിമ ചെയ്യാൻ പോണ സിനിമ മൊത്തം മൊബൈലില്ല ആ ഒറിയ പടം ഇതെന്തിനകത്ത് എടുത്തു വെച്ചിരിക്കുന്നത് இதே போல எடுத்து வந்தா போரே இதே போல எடுத்து அதே எடுத்து தர அடிச்சு சினிமா உண்டாக்கാനായിട്ട് வந்து இல்ல சார் இது வேற ரெஃபரன்ஸ் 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 ஓபி ஒரு அது இந்த கொண்டு என்ன வரடா இந்த சினிமா எல்லாரு டைரக்ட் வரண்ட் இறங்கி போட